കേരളത്തിനകത്ത് ഇന്ന് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണോ ആപത്ത്, ഹിന്ദു തീവ്രവാദമാണോ ആപത്ത്? ഈ രണ്ട് തീവ്രവാദം ആപത്താണ്. പക്ഷേ ഇതിൽ ഏതാണ് നമ്മളെയും ജനങ്ങളെയും ഏറ്റവും കൂടുതൽ ബാധിക്കുക? ഇപ്പം ആരിഫ് ഹുസൈനും ഞാനും തമ്മിലുള്ള തർക്കത്തിൽ പ്രധാനമായ നുപൂർ ശർമ്മയുടെ ഇസ്ലാമിക വിമർശനമാണ്. നുപൂർ ശർമ്മ, എൻ്റെ ചോദ്യം സിമ്പിളാണ്. അതൊക്കെ ആദ്യമൊക്കെ മുസ്ലിങ്ങളെ കാണുമ്പോൾ ഒരു വെറുപ്പും അവരോട് തർക്കിക്കാനുള്ളൊരു മോഹവും അവരെ എന്തോ ഒരു വല്ലാത്ത ജീവിയായി കാണുന്ന ഒരു സ്വഭാവം എനിക്ക് പോലും ഉണ്ടായിരുന്നു. ഇസ്ലാമിന് കൊമ്പുണ്ടോ? നമ്മൾ വളരെ പ്രധാനമായി ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എല്ലാ മതങ്ങളുടെയും പ്രശ്നം തന്നെയാണോ ഇസ്ലാമിനുള്ളത്? ഇസ്ലാമിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? സർക്കംസിഷൻ, സുന്നത്ത് ചെയ്യും, അത് തീർച്ചയായിട്ടും ബാലപീഡനം തന്നെയാണ്. ഈ പോയിന്റിനെ നമുക്ക് എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാം?
വളരെ പഴയ കാലം മുതലേ ഇസ്ലാമിക വിമർശനം നടത്തി വരുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇപ്പോൾ പുതുതായി കണ്ടുവരുന്ന ഒരു ഇസ്ലാമിക വിമർശന രീതി, അത് പലപ്പോഴും പ്രത്യേകിച്ച് എക്സ് മുസ്ലിം എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ അടുത്തുനിന്ന്, പുതിയ ജനറേഷനിലുള്ള എക്സ് മുസ്ലിം വിഭാഗത്തിൻ്റെ അടുത്തുനിന്ന് കണ്ടുവരുന്ന ഒരു രീതി, വിമർശനം എന്നുള്ളതിനെക്കാട്ടിലും അത് ഒരു തരം വിദ്വേഷ, മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യരെ വിദ്വേഷത്തോടുകൂടി എന്താണോ ആർ എസ് എസ് പോലെയുള്ള അല്ലെങ്കിൽ സംഘപരിവാറുകാർ നടത്തുന്ന അത് അതിന് സമാനമായ രീതിയിൽ മനുഷ്യരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വിമർശനം കടന്നു വരുന്നില്ലേ? ഇതും ശ്രദ്ധയിൽപ്പെടണ്ടേ? മനുഷ്യരുടെ മനുഷ്യരെ ചേർത്ത് നിർത്താനല്ലേ നമ്മൾ പഠിപ്പിക്കേണ്ടത്?
അത് അതിന് പ്രധാനമായുള്ളൊരു കാരണം, ഈ ഇസ്ലാമിക വിശ്വാസത്തിലേക്ക് ഉള്ള ഒരാൾക്ക് അതിനകത്തൊരു അല്പ തീവ്രത ഉണ്ടാകും. ആ വിശ്വാസത്തിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ ബിരിയാണി കഴിക്കുമ്പോഴും ചോറ് കഴിക്കുമ്പോഴും രണ്ട് വ്യത്യസ്തതയുള്ളത്, രണ്ടും ആഹാരമാണ്, രണ്ടും മതമാണെങ്കിൽ തന്നെയും ഇസ്ലാം മതത്തിൻ്റെ വിശ്വാസവും അതിൻ്റെ ചിട്ടകളും അതിൻ്റെ അനുഷ്ഠാനങ്ങളൊക്കെ ആ മനുഷ്യനെ കൂടുതൽ മതത്തോട് അടുപ്പിക്കുന്നതാണ്. അപ്പോൾ തീവ്രമായ ഒരു എന്താ പറയുക ഒരു അടുപ്പം അതിനോടുണ്ടാകും. ഈ അടുപ്പം ആ മതം വിട്ടുപോയാൽ വെറുപ്പായി മാറും. അപ്പം ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളൊക്കെ ഇസ്ലാമിനോട് അവർക്കറിയാതെ തന്നെ അനിഷ്ടവും വെറുപ്പും ഉണ്ടാകും. കാരണം അത്രയും അടുപ്പമുണ്ടായിരുന്നു. അതിൻ്റെ നേർ വിപരീതമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. അത് ഇന്നും മാറാത്ത യുക്തിവാദികളുണ്ട്. എൺപത് വയസ്സായിട്ട് പോലും എക്സ് മുസ്ലിമായിട്ട് വിട്ടുമാറാത്ത ആളുണ്ട്. ഞാൻ പറയുമ്പോൾ കാണികൾക്കത് മനസ്സിലാവും. പക്ഷേ ഇപ്പം എന്നിലെ യുക്തിവാദിയെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് പരിണാമത്തിന് ഞാൻ വിധേയനായിട്ടുണ്ട്. അതൊക്കെ ആദ്യമൊക്കെ മുസ്ലിങ്ങളെ കാണുമ്പോൾ ഒരു വെറുപ്പും അവരോട് തർക്കിക്കാനുള്ളൊരു മോഹവും അവരെ എന്തോ ഒരു വല്ലാത്ത ജീവിയായി കാണുന്ന ഒരു സ്വഭാവം എനിക്ക് പോലും ഉണ്ടായിരുന്നു ആ ആ പ്രാരംഭ കാലഘട്ടത്തിൽ. അത് എനിക്ക് സ്വ സ്വമേധയാ ഉണ്ടാകുമ്പോൾ തന്നെ അവരൊക്കെ എന്നോട് പെരുമാറുന്ന രീതികളും പുതിയതായി മതം വിട്ടുപോയ ഒരാളോട് കാണിക്കുന്ന സ്വാഭാവികമാണത്. ആ ഒരു എന്താ പറയുക ഒരു പ്രത്യേക പ്രത്യേകത, ദേഷ്യമെന്നല്ല പ്രത്യേകത, അതും കൂടെ ഒരു കാരണമാണ്. പക്ഷേ പിന്നീട് പിന്നീട് മനസ്സിലാക്കി വരുമ്പോൾ, ഇപ്പം വിശ്വനാഥ് ഡോക്ടറെയൊക്കെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് ഇസ്ലാമിന് കൊമ്പുണ്ടോ? നമ്മൾ വളരെ പ്രധാനമായി ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. എല്ലാ മതങ്ങളുടെയും പ്രശ്നം തന്നെയാണോ ഇസ്ലാമിനുള്ളത്? ഇസ്ലാമിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇത് സങ്കീർണമായൊരു വിഷയമാണ്. എളുപ്പത്തിൽ ഉത്തരം പറയാൻ പറ്റില്ലെങ്കിലും നമുക്കൊരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് ഉണ്ട്, അവിടെയാണ് നമ്മൾ പ്രധാനമായി നോക്കിക്കാണേണ്ടത്. അപ്പം യുക്തിവാദികൾ യുക്തിവാദം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഇത് വളരെ പ്രധാനമായി യുക്തിവാദികൾ ചോദിക്കേണ്ട ചോദ്യമാണ്, എക്സ് മുസ്ലിം ചോദിക്കേണ്ട ചോദ്യമാണ്. ഇതിൽ പലതരക്കാരും കടന്നു വരും. ഇപ്പം മതം വിട്ടു, മതം ഇഷ്ടമല്ല, മതം വിട്ടു, എക്സ് മുസ്ലിമായി, ഇനി എന്താണ് അങ്ങോട്ട് എന്ന് പറയുമ്പോൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ അംഗീകാരം കിട്ടുമ്പോൾ അതിൽ ആകൃഷ്ടരായിക്കൊണ്ട് തന്നെ പല വഴികളും അവർ തിരിച്ചുവിടും. ഏറ്റവും പ്രധാനമായി എനിക്ക് പറയാനുള്ളത് തുറന്നു പറയുകയാണ്. ഒന്ന് പണം, രണ്ട് പ്രശസ്തി. അത് പറയാൻ എനിക്കൊരു യാതൊരു മടിയുമില്ല. അപ്പം അവിടെ സമൂഹവും ഞാനും എന്ന വേർതിരിവില്ലാതായി ഞാൻ മാത്രമായി തീരുകയാണ്. ഇപ്പം ഞാൻ പേര് തന്നെ പറയാം, ആരിഫ് ഹുസൈൻ, ജാമിദ, ഇവരുടെയൊക്കെ വീഡിയോസിന് കിട്ടുന്ന റീച്ച് ജബ്ബാർ മാഷിനോ എനിക്കോ ലിയാഖത്ത് അലിക്കോ കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? ഇത് വേണ്ടപ്പെട്ട ആളുകളെ തൃപ്തിപ്പെടുത്തുന്നു. ഇപ്പം നമ്മൾ നേരത്തെ ഇന്നലെ സംസാരിച്ചപ്പോൾ മൈത്രേയൻ പറഞ്ഞതുപോലെ കുട്ടികൾ കാണുന്നത് കൊണ്ടാണോ ഉണ്ടാക്കപ്പെടുന്നത്, ഉണ്ടാക്കപ്പെടുന്നത് കൊണ്ട് കുട്ടികൾ കാണുന്നോ എന്ന ചോദ്യം ഇവിടെ വരുന്നുണ്ട്. ഇവരിവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സാഹചര്യം അവർക്ക് തുറന്നു കിട്ടുകയാണ്. ഇപ്പം ലക്ഷം രൂപ വരുമാനമുള്ള യൂട്യൂബറുണ്ട്. അയാൾ ചെയ്യുമ്പോൾ അയാളുടെ സാമൂഹ്യ ബാധ്യതയിൽ നിന്ന് ഒളിച്ചോടുകയാണ്. അപ്പോൾ എന്നോ പലരും എന്നോട് പറയും, നിങ്ങൾക്ക് അസൂയാണ്. എനിക്ക് അസൂയുണ്ട്, അസൂയില്ലെന്ന് പറയാൻ പറ്റത്തില്ല, അസൂയുണ്ട്. പക്ഷേ അസൂയയെ ഓവർ പവർ ചെയ്തുകൊണ്ട് അതിനെ വിശകലനം ചെയ്യുമ്പോഴാണ് എന്നിലെ യുക്തിവാദി ഉണരുന്നത്. അതുവരെ എന്നിലെ യുക്തിവാദി വർക്ക് ചെയ്യാതിരിക്കുകയാണ്. അപ്പം എക്സ് മുസ്ലിംസ് എന്ന് പറയുന്ന വിഭാഗത്തിന് അത് എന്താ പറയുക, ഇന്നത്തെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് ഇന്നത്തെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കേരളത്തെ മാത്രം കണ്ടിട്ട് കാര്യമില്ല. ഒരു ഇസ്ലാമിക വിമർശനം നടത്തുമ്പോൾ അത് ഇന്ത്യ കേരളത്തിന് പുറത്ത് എന്ത് മാറ്റലുകൾ ഉണ്ടാക്കും? വളരെ പ്രധാനമായി അപ്പം ഒരു പശുവിനോട് പെരുമാറുന്നതിൽ പോലും കൊല്ലപ്പെടുന്ന ആളുകളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. കേവലം ഒരു പശു, പശു നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു ജീവിയാണ്, സ്വാഭാവികമുള്ളൊരു ജീവിയേ അല്ല പശു. നമ്മുടെ ആർട്ടിഫിഷ്യൽ ബ്രീഡിങ്ങിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ജീവിയാണ്. ആ ജീവിയോട് കാണിക്കുന്ന ഈ സ്നേഹം, അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ടാകാം. പക്ഷേ ഇന്ന് ആധുനിക സമൂഹത്തിൽ ജീവിക്കുമ്പം നമുക്ക് ഒരു പശുവിന് പകരം ഒമ്പതിനായിരം പശുക്കളെ ഉണ്ടാക്കിയെടുക്കാം. എത്ര കോഴികളെ നമ്മൾ ഉണ്ടാക്കുന്നു. ഇതിനോട് കാണിക്കുന്ന സ്നേഹം മനുഷ്യരോട് കാണിക്കാത്ത ഒരവസ്ഥയുള്ളപ്പോൾ അത് കാണാതെ ഒരു വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് സാമൂഹ്യ ദ്രോഹപരമായ നിലപാടാണ്. നിങ്ങൾക്ക് പണമുണ്ടാകും, പ്രശസ്തി ഉണ്ടാകും, അതൊന്നും വന്നില്ല. നമ്മൾ ഈ ജീവിക്കുന്ന ഈ രാജ്യം ഇതുപോലെ നിൽക്കണം. നമ്മുടെ കുട്ടികൾ ഇപ്പോൾ എൻ്റെ ചെറുമകനുണ്ട്, അവന് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റുമോ എന്നുള്ള ഉത്കണ്ഠ എനിക്ക് വളരെ വലുതാണ്. അതിലേക്ക് ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ എൻ്റെ പണവും പ്രശസ്തിയും എൻ്റെ ഹോബിയും എൻ്റെ ആത്മരതിയും ഇതൊക്കെ വളരെ പ്രധാനമാണ്. ഇപ്പം ഞാൻ യൂട്യൂബ് ചെയ്യുന്നു. ഈ യൂട്യൂബ് ചെയ്യുമ്പോൾ എനിക്കൊരു ആത്മരതിയുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോഴും നിങ്ങൾ എന്നെ കേട്ടിരിക്കുമ്പോഴും നമുക്ക് മാനസികമായ ഉല്ലാസമുണ്ട്. ഈ ഉല്ലാസത്തിനിടയ്ക്ക് നമ്മൾ മറന്നു പോകാതിരിക്കുന്നത്, നമ്മൾ ഈ ഉല്ലാസം അനുഭവിക്കാനുള്ള നമ്മളെ ചുറ്റുപാട്, ഇത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. ആ കുറവ് നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. ഒരു ഉദാഹരണം പറയാം. ഇപ്പം കൈവെട്ടണം എന്നൊരാൾ പറഞ്ഞിപ്പം അയാൾ എന്താ പറയാൻ കാരണം? സമസ്തയുടെ നേതാക്കളെ വിമർശിച്ചാൽ കൈവെട്ടണം. അയാൾ പറയുന്നതിനകത്ത് വടിവാളുമായി വടിവാളുമായി പോയി വിമർശിക്കുന്നവനെ കൈവെട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ആൾ പറയണത്. അത് നമ്മൾ കാണണം. അതായത് അയാളുടെ വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും ഉൾക്കാഴ്ചയുടെ കുറവ് കൊണ്ട് അയാൾ പറഞ്ഞു പോകുന്ന കാര്യമാണ്. എന്നാൽ കൈവെട്ടുന്നവരുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം നമ്മളിപ്പം ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയിട്ട് പതിമൂന്ന് വർഷം കഴിയും. പിന്നീട് സംഭവിച്ചില്ലേ നമ്മൾ സൽമാൻ റഷ്ദിയെ ഇപ്പം ഈ അടുത്ത കാലത്തിൽ അദ്ദേഹത്തിൻ്റെ കണ്ണു പോയത്. അപ്പം അത് ഇവിടെ മാത്രമാണോ? അപ്പം നമ്മൾ നേരത്തെയുള്ള പശുവും ഈ കൈവെട്ടുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി നോക്കാം. അപ്പോഴാണ് ഈ കൊമ്പുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തി വരുന്നത്. അപ്പം മറ്റു മതങ്ങളിൽ നിന്ന് ഇസ്ലാമിനെ അങ്ങട്ടങ്ങ് ഒരുപാടൊന്നും വേർതിരിക്കണ്ട. ഇത് എല്ലാ രീതിയിലും എല്ലാ മതത്തിലും വർക്കൗട്ട് ചെയ്യും. അപ്പം എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനം. ഒരു പശുവിനോടൊരു മനുഷ്യനെന്തത്ര സ്നേഹം ഉണ്ടാകാൻ കാര്യം? ആ സ്നേഹം ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ സ്നേഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ മനസ്സിലാക്കാതെ നമ്മൾ പശു മാത്രം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റൊന്നും പറഞ്ഞിട്ടോ, അതുപോലെയാണ് ജിഹാദ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ലോകവ്യാപകമായി തന്നെ ഇസ്ലാമിനൊരു തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. ഇപ്പം ഹമാസ് ആയിരത്തി എഴുന്നൂറ് പേരെ നിഷ്ഠൂരമായി കൊന്നു, നിഷ്ഠൂരമായി കൊന്നു. ആയിരത്തി എഴുന്നൂറ് എന്ന് വെച്ചാൽ നമ്മളിപ്പം മൂന്ന് പേരേ ഉള്ളൂ. മൂന്ന് പേരും മരിച്ചിവിടെ വീഴുകയാണെങ്കിൽ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ മുറിയിൽ കടന്നു വരുന്ന ആളുടെ അവസ്ഥ എന്തായിരിക്കും? അയാളുടെ മനോഗതി എന്തായിരിക്കും? അയാളുടെ പ്രവൃത്തി എന്തായിരിക്കും? അയാൾ ഉണ്ടാക്കുന്ന എന്താ പറയുക ആഘാതം എത്രമായിരിക്കും? പക്ഷെ ആയിരത്തി എഴുന്നൂറ് ആളുകളെ കണ്ടമാനം അങ്ങനെ കണ്ടപാടെ തന്നെ വെടിവെച്ചു കൊള്ളുന്ന ഒരു ഒരു ക്രൂരകൃത്യം ചെയ്തിട്ട് ഇപ്പം എന്തു പറ്റി? ഇരുപത്തഞ്ചായിരം ആളുകൾ, അതിൽ പത്തായിരം കുട്ടികൾ. അപ്പം നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ ഇത് കണക്കിലെടുക്കാതിരിക്കാൻ പറ്റുമോ? ഇപ്പം പലസ്തീനികളെല്ലാം ഹമാസേ അല്ല.
ജെയ് സ്മിത്ത് എന്നൊരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുണ്ട്. അദ്ദേഹം ലണ്ടനിലാണ് താമസം. അതായത് ഇസ്ലാമിനെ പ്രത്യേകമായ രീതിയിൽ വിമർശിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വിമർശനം നൂതനമാണ്, പക്ഷേ എളുപ്പം ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, മുഹമ്മദ് നബി ജീവിച്ചിരുന്നത് ഇന്ന് ഈ പറയപ്പെടുന്ന കഥാപ്രകാരമേ അല്ല. അതതിന് അദ്ദേഹം പറയുന്ന പ്രധാനമായ പോയിന്റ്, നബിയുടെ സീറ കഥ എഴുതുന്നത് ഇരുന്നൂറ് വർഷത്തിന് ശേഷം. അപ്പം എഴുതി സൂക്ഷിക്കാനൊക്കാത്ത കാര്യം, ഡോക്യുമെൻ്റ് ചെയ്യാനൊക്കാത്ത കാലം. ഈ കാലയളവിൽ വാമൊഴി കൊണ്ട് മാത്രം പകർന്നു കിട്ടിയ ഇരുന്നൂറ് വർഷം ശേഷത്തുള്ള കഥയ്ക്ക് എത്രമാത്രം യാഥാർത്ഥ്യവുമായി ബന്ധമുണ്ടാകും. അപ്പം അതുകൊണ്ട് പറയപ്പെടുന്ന ഇസ്ലാം ഉണ്ടാക്കിയെടുത്ത ഇസ്ലാം, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിറ്റി ഉണ്ടാക്കിയതുപോലെ ഇന്ന് കാണുന്ന ഇസ്ലാം പല ഘട്ടങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത് ചേർത്ത് ചേർത്ത് ഉണ്ടാക്കിയെടുത്ത് വെച്ച ഒരു രൂപമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം പറയുന്നൊരു പോയിന്റ്, അദ്ദേഹത്തിന് ലണ്ടനിൽ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അത് പറയുമ്പോൾ തന്നെ ഈ സ്പീക്കേഴ്സ് കോർണർ എന്നൊരു ഭാഗമുണ്ട് ലണ്ടനിൽ. ആളുകൾ ഏത് മത വിഭാഗത്തിൽപ്പെട്ട ഏത് പ്രത്യയശാസ്ത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളും വന്ന് സംസാരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അവിടെ ഇദ്ദേഹത്തെ മുസ്ലിം വിഭാഗക്കാർ അടിച്ചു. അടികൊണ്ട ജെയ് സ്മിത്ത് പറയുകയാണ്, എല്ലാ മുസ്ലിങ്ങളും അടിക്കുന്നവരല്ല, ലണ്ടനിലെ എൻ്റെ മുസ്ലിങ്ങൾ സാധാരണക്കാരാണ്, അവർ വ്യത്യസ്തരാണ്. അവരിൽ ഒരു വിഭാഗം, ഈ വിഭാഗം എല്ലായിടത്തും ഇപ്പം ബുദ്ധമതം ഏറ്റവും മ്യാൻമറിൽ എന്ത് സംഭവിക്കുന്നു, സിലോണിൽ എന്ത് സംഭവിച്ചു
ഏറ്റവും സമാധാനത്തിൻ്റെ മതം എന്ന് നമുക്ക് തോന്നുന്ന മതമാണ്.
തോന്നുന്ന മതമാണ്. ഏറ്റവും അഹിംസ പറഞ്ഞ ഒരു മതത്തിൻ്റെ അനുയായികൾ മ്യാൻമറിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, ശ്രീലങ്കയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അതുകൊണ്ട് ഇത് മനുഷ്യൻ്റെ ദൗർബല്യമാണ്, അത് മതമെന്ന പ്ലാറ്റ്ഫോമിൽ കൂടി വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ ഒരു നമ്മുടെ ഗോത്രീയ മനോഭാവത്തിൻ്റെയും നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആശയഗതിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു എന്താ പറയുക ഒരു തിക്ത ഫലങ്ങളാണ്, സൈഡ് എഫക്ട്സാണ്. അപ്പോൾ അതിനെ അങ്ങനെ കണ്ടുകൊണ്ട് തന്നെയാണ് നമുക്ക് വിമർശനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇന്ത്യയിൽ നമ്മളിന്ന് വിമർശിക്കേണ്ടത് ആരെയാണ്? അത് കേരളത്തിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ ആരെ വിമർശിക്കണം? കേരളത്തിനകത്ത് ഇന്ന് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണോ ആപത്ത്, ഹിന്ദു തീവ്രവാദമാണോ ആപത്ത്? ഈ രണ്ട് തീവ്രവാദം ആപത്താണ്. പക്ഷേ ഇതിൽ ഏതാണ് നമ്മളെയും ജനങ്ങളെയും ഏറ്റവും കൂടുതൽ ബാധിക്കുക? ഒരു സംശയവുമുണ്ട്, ഹിന്ദു തീവ്രവാദം തന്നെയാണ്. അത് അടിക്കടി വെച്ചടി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ആലോചിച്ചൊരു കാര്യമാണ്. ഇന്നലെ മൈത്രേയനുമായി സംസാരിച്ചപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂർ എനിക്ക് വല്ലാത്ത ആശങ്കയുണ്ടായി. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നത് അവർ എം പിയും എം എൽ എയും ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാത്ത രീതിയിലും ചിന്തിക്കാത്ത രീതിയിലും ആഗ്രഹിക്കാത്ത രീതിയിലും ഒരുപാട് ആളുകൾ വർത്തമാനം പറയുന്നതിന് വേണ്ടിയിട്ട്. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു. അവർ ആ ഒരു സാഹചര്യം അടപടലം കാര്യങ്ങൾ മാറുന്ന ഒരു ഒരു രീതി വന്നിട്ടുണ്ട്. ഇത് കേരളത്തിനും ദോഷമാണ്. ഇപ്പം നമ്മളിപ്പം ഒരു ഒരു സൂപ്പർ മാർക്കറ്റിനകത്ത് കടന്നു ചെല്ലുന്നു, അവിടുത്തെ എ സിയിൽ നമ്മൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നു. വാങ്ങിക്കത്തക്ക രീതിയിൽ നമ്മളിൽ ധനപരമായ മാർഗമുണ്ടാകുന്നു. ലോകം പുരോഗമിക്കുന്നു, ലോക ആശയങ്ങൾക്ക് പ്രത്യേക സ്ഥാനമുണ്ടാകുന്നു, സമാധാനത്തെ കാംക്ഷിക്കുന്ന ആളുകളാണ് ഒരുപാട്. അപ്പോൾ ഇതിനൊക്കെ ഭംഗം സംഭവിച്ചാൽ എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്? ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? അത് ചോദിക്കാതിരിക്കാനൊക്കത്തില്ല. അപ്പോൾ ഞാൻ തിരിച്ച് വീണ്ടും കൈവെട്ട് കേസിൽ വരികയാണ്. ഈ കൈവെട്ട് കേസിനെ ഒരാൾ പറഞ്ഞു, സമസ്തയുടെ നേതാവിനെ വിമർശിച്ചാൽ കൈവെട്ടണം. അതിനെ നമുക്ക് എങ്ങനെ വിമർശിക്കണം? നമ്മൾ വിമർശിക്കാതിരിക്കാൻ പറ്റുമോ? വിമർശിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വിമർശിക്കുന്നത് ആ ആശയത്തെ മനുഷ്യൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നും ആ കൈകാര്യം ചെയ്യുന്ന ആളിൻ്റെ സാഹചര്യം പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് വേണം അത് ചെയ്യാൻ. ഇപ്പം ആരിഫ് ഹുസൈനും ഞാനും തമ്മിലുള്ള തർക്കത്തിൽ പ്രധാനമായ നുപൂർ ശർമ്മയുടെ ഇസ്ലാമിക വിമർശനമാണ്. നുപൂർ ശർമ്മ, എൻ്റെ ചോദ്യം സിമ്പിളാണ്, നുപൂർ ശർമ്മ എന്തിനാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത്? മുസ്ലിങ്ങളെ നുപൂർ ശർമ്മ എങ്ങനെ നോക്കിക്കാണുന്നു? അവിടെ നുപൂർ ശർമ്മയുടെ എന്താ പറയുക, സംസാര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ല, അങ്ങനെയല്ല ഇതിനെ കാണാനുള്ളത്. ഇത് വളരെ വല്ലാത്തൊരു വേർതിരിവാണ്. അപ്പം നുപൂർ ശർമ്മയെ പിന്താങ്ങുമ്പോൾ ആ പിന്താങ്ങിന് ഒരുപാട് ബാക്കിപത്രങ്ങളുണ്ട്, ചരിത്രങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. അത് ശരിയല്ല. ഇസ്ലാം വിമർശിക്കപ്പെടേണ്ടതാണോ? തീർച്ചയായിട്ടും. ഇസ്ലാം യുവതികളും ഇസ്ലാം യുവാക്കന്മാരും മതം വിട്ടു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. മതവിമർശനം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് വളരെയധികം ഗഹനമായി ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഈ ആരിഫ് ഹുസൈനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു ഇന്റർവ്യൂവിൽ കേൾക്കേണ്ടത്, അദ്ദേഹം പറയുന്നത് അദ്ദേഹം അംബേദ്കറിസ്റ്റാണ്. അംബേദ്കറിസ്റ്റ് എന്ന് പറയുമ്പോൾ അംബേദ്കറിൻ്റെ ആശയങ്ങൾ സാഹോദര്യം ഊട്ടിയുറപ്പിക്കാനും ഓരോ മനുഷ്യനും ഈ അന്തസ്സോടുകൂടി തലയുയർത്തി നിൽക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള ഈ തീവ്രമായി മതവിമർശനം നടത്തി മതങ്ങളെ അവഹേളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവഹേളിച്ചുകൊണ്ട് ഇടപെട്ടുകൊണ്ട് ഇവിടെ ഒരു സാമുദായിക അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഒരു ബെനിഫിറ്റ് എന്താണ്?
അല്ല, മതവിമർശനം എങ്ങനെ വേണമെന്നുള്ളത് ഓരോ യുക്തിവാദികളും ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിൽ ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് മതവിശ്വാസം? ആ ഒരു ബേസിക് പോയിന്റ് നമ്മൾ മനസ്സിലാക്കാതെ മതവിശ്വാസം തൊട്ടിട്ട് കാര്യമേയില്ല. ഒരാൾ എങ്ങനെയാണ് ഇപ്പം ശബരിമലയിൽ കത്തിച്ചു കാണിക്കുന്നു എന്ന് മനസ്സിലായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ പോകാനുണ്ടാകുന്ന കാരണം എന്താണ്?
ഇതിൽ നിന്ന് അവരെ നമുക്ക് എങ്ങനെ പിന്മാറ്റാൻ ശ്രമിക്കാം, മാറ്റാമെന്നല്ല ശ്രമിക്കാം എന്നുള്ളത്. അപ്പം അടിസ്ഥാന why we are belie believing in God, അത് വളരെ പ്രധാനമായ ചോദ്യമാണ്. അത് എന്താ പറയുക, അത് ജനറ്റിക്കാണ്. നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഒരു പോരായ്മയാണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വാസിയായി തുടരുന്നതും വിശ്വാസത്തിലേക്ക് ആളുകൾ ജനിച്ചു വീഴുന്നത്. അപ്പം അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം? അത് വല്ലാതെ കുഴയ്ക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പം ഞാനൊരു മതവിശ്വാസിയോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ യൂട്യൂബിലൂടെ എൻ്റെ കുറേ മതവിശ്വാസികളെ ഫേസ് ചെയ്യുമ്പോൾ ആ ടാർഗറ്റഡ് ഗ്രൂപ്പ് എൻ്റെ വർത്തമാനത്തെ എങ്ങനെ കാണും എന്നുള്ളത് പ്രധാനമാണ്. ഇപ്പം നൂറ് വർഷം മുമ്പ് നടത്തുന്ന ഒരു മതവിമർശനവും ഇന്ന് നടത്തുന്ന മതവിമർശനവും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. കാരണം നൂറ് വർഷം മുമ്പത്തെ മനുഷ്യൻ്റെ അറിവും ഇന്നത്തെ അറിവും തമ്മിൽ സാങ്കേതികപരമായി ഒരുപാട് വ്യത്യാസമുണ്ടായിട്ടുണ്ട്. ഇപ്പം ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എല്ലാ കാര്യവും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങളീ പറഞ്ഞ രീതിയിൽ വളരെ അങ്ങ് അടച്ചാക്ഷേപിച്ച് മതത്തെ വിമർശിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഉദാഹരണം ഞാൻ പറയാം, സർക്കംസിഷൻ, സുന്നത്ത് ചെയ്യും, അത് തീർച്ചയായിട്ടും ബാലപീഡനം തന്നെയാണ്. ഈ പോയിന്റിനെ നമുക്ക് എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാം? ഇപ്പം നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് സർക്കംസിഷൻ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റാണ് ഏറ്റവും കൂടുതലുണ്ട്. അമേരിക്കയിൽ എൺപത്തി അഞ്ച് ശതമാനം ആളുകൾ സർക്കംസിഷൻ ചെയ്യുന്നുണ്ട്,
ഫിലിപ്പീൻസിൽ ചെയ്യുന്നുണ്ട്.
ഫിലിപ്പീൻസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ മുസ്ലിം.
അത് ക്രിസ്ത്യൻ സമൂഹമാണ്. അത് ചെയ്യാത്തവരെ അവർ കണക്കാക്കുന്ന ഗേകളായിട്ടാണ്. അങ്ങനെ സോറി, അങ്ങനെ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ പോലും ഹോമോസെക്ഷലായിട്ട് കണക്കാക്കുന്നു എന്നുള്ള പറയുന്നൊരു സംഭവമുണ്ട്.
അതെ അതെ അത് ലോകത്തങ്ങനെ ഒരു വ്യാപകമായ ഒരു സമ്പ്രദായമാണ്. ഈ സമ്പ്രദായം എന്തുകൊണ്ടോ മതത്തിൽ കടന്നുകൂടി. ഈ എന്തുകൊണ്ടോ എന്ന് കടന്നുകൂടുമ്പോഴത്തേക്കും വളരെ പ്രധാനമായി പറയുന്നത് ഈ സർക്കംസിഷനെ കുറിച്ച് മുസ്ലിങ്ങൾ പറയുന്നത് സുന്നത്തെന്നാണ്. എന്താണ് ഈ സുന്നത്ത്? ഇസ്ലാമിൽ രണ്ട് കാര്യങ്ങളുണ്ട് അനുഷ്ഠാനത്തിൽ, ഒന്ന് ഫർദ്, ഒന്ന് സുന്നത്ത്. ഫർദ് എന്ന് വെച്ചാൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യം. ഇപ്പം നിസ്കാരം, ഹജ്ജ്, സകാത്ത് തുടങ്ങിയ പല കാര്യങ്ങൾ, വിശ്വാസം. പക്ഷേ സുന്നത്തെന്ന് പറഞ്ഞാൽ നബി അനുഷ്ഠിച്ചതോ അനുഷ്ഠിച്ച് വന്നതായ കാര്യങ്ങളാണ് സുന്നത്ത്. നബിക്ക് സർക്കംസിഷൻ ചെയ്തിട്ടുണ്ടെന്ന് ആർക്കും അറിയില്ല, ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാൻ നമുക്ക് ആപത്തേയില്ല. അതുകൊണ്ട് ഈ സർക്കംസിഷനെ വിമർശിക്കുമ്പോൾ നമ്മൾ വിമർശിക്കേണ്ടത് ഈ സർക്കംസിഷൻ മനുഷ്യരാശിയിൽ വന്നു ചേർന്ന സാഹചര്യത്തെ നമ്മൾ കണക്കിലാക്കി എടുത്തുകൊണ്ടും അതുണ്ടാകുന്ന ഗുണദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പം അമേരിക്കയിൽ വരെ ചെയ്യുന്നു എന്നവർ പറയുമ്പോൾ ഇവരെ മാത്രം നമുക്ക് എങ്ങനെ വിമർശിക്കാനൊക്കും? അപ്പം ഇതിനകത്ത് പ്രധാനമായി ഫോക്കസ് ചെയ്യേണ്ട ഒരു പോയിന്റ് ബാലപീഡനം എന്ന പോയിന്റിൽ ഫോക്കസ് ചെയ്യുക, മതത്തെ വിടുക.
നമുക്ക് വേണ്ടത് കുട്ടികളെ സംരക്ഷിക്കുകയാണ്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു മാമൻ അയാളുടെ മകനെ സുന്നത്ത് ചെയ്തു. അത് എന്നെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ആ കുട്ടിയുടെ വേദനയാണ് എനിക്ക് പ്രശ്നം. അപ്പം അതിനും പരിഹാരമുണ്ട്. എങ്ങനെ? കൊച്ചുകുട്ടിയായുമ്പം ലൈറ്റായിട്ട് അനസ്തീഷ്യ കൊടുത്ത് എളുപ്പത്തിൽ ഭേദമാകുന്ന രീതിയിൽ അമേരിക്കയിൽ ചെയ്യുന്നത്. ഇതുപോലും വേണ്ടാത്ത കാര്യമെന്നുള്ളത് നമ്മൾ വേണ്ടാത്ത കാര്യം ഒരുപാട് കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചു, അതുപോലെ വേണ്ടെന്ന് വെക്കത്തക്ക രീതിയിലുള്ള വർത്തമാനമായിരിക്കാം. അത് പോയിട്ട് നിങ്ങളിങ്ങനെ ഇപ്പം ആരിഫ് ഹുസൈൻ്റെ ഒരു പോസ്റ്റിൽ നമ്മൾ പറയുകയാണ്, വ്യക്തമായി പറയുകയാണ്, ആരിഫ് ഹുസൈൻ്റെ പോസ്റ്റിൽ നബിയുടെ ലിംഗവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ കളിയാക്കുന്ന അതിൻ്റെ കാര്യം എന്താണ് ഇവിടെ? അത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് അടിക്കാൻ വളങ്ങി നിൽക്കുന്നവൻ്റെ ആ വടിക്ക് ഹൂങ്ക് കൊടുക്കുന്നതാണ്. അത് പാടില്ല, അതങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പം ആരിഫ് ഹുസൈൻ്റെ സർക്കംസിഷനുമായി ബന്ധപ്പെട്ട വർത്തമാനങ്ങളും പോസ്റ്റുകളും യൂട്യൂബ് ഇവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഡോക്ടർ വിശ്വനാഥൻ്റെ സർക്കംസിഷൻ്റെ ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ടോക്കുണ്ട്, അത് കേട്ട് നോക്കുക. വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയുന്നതാണ്. രണ്ടും യുക്തിവാദ പ്രവർത്തനമാണ്, രണ്ടും ഇതിനെ വിമർശിക്കലാണ്. വിമർശനം എങ്ങനെ വേണമെന്നുള്ള വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതിന് ഒരിക്കലും നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് വളരെ ശരിയാണ്. നമ്മൾ ഇപ്പം അംബേദ്കർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇന്ത്യയിലെ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾ മനുഷ്യരെ ഒന്നിപ്പിച്ച് നിർത്താനുള്ള വർത്തമാനം പറഞ്ഞു. അതിപ്പം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് വാസ്തവത്തിൽ. അതല്ല ഇത് സ്വാർത്ഥമോഹങ്ങളുടെ ഒരു തള്ളിക്കയറ്റം. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഇപ്പം ജബ്ബാർ മാഷുണ്ട്. അപ്പം നമ്മൾ ഫർദയുടെ കാര്യത്തിലേക്ക് വരാം. എൻ്റെ ചെറുപ്പകാലങ്ങളിലൊന്നും ഈ ഫർദ എന്ന സമ്പ്രദായം കണ്ടിട്ടേയില്ല.
സത്യം എൻ്റെയും
ഇപ്പോഴാണിത് കടന്നു വന്നത്. അപ്പം ആധുനികമായ കൊടുക്കൽ വാങ്ങലുകളുടെയും യാത്രയുടെ ഒക്കെ ഫലമായി അവിടെ കാണുന്ന മതത്തെ ഇവിടെയും കൊണ്ടുവരാനായിട്ട് മതപരമായ ഒരു ബോധ നിലവാരമുള്ള ആൾക്കാർക്ക് സ്വാഭാവികമാണ് അവൻ ചെയ്യുക. അത് ചെയ്യുമ്പോൾ അത് ഈ സമൂഹത്തിനകത്തുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ അതാത് രീതിയിൽ തന്നെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിക്കണം. ജബ്ബാർ മാഷ് പറഞ്ഞ ഒരു എല്ലാ വല്ലാത്തൊരു വർത്തമാനമുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർത്തമാനമാണ്. അതായത് ഹൈദരാബാദിലെ കർണാടകയിലെ ഹിജാബ് അഴിക്കാൻ കോണകമുടുത്ത സംഘികൾ വരണ്ട. അത് വല്ലാത്തൊരു പോയിന്റാണ്. അവരല്ല ഈ ഫർദ മാറ്റേണ്ടത്. ഇപ്പം ഇറാനിൽ ഫർദ മാറ്റിയ സ്ത്രീകളുണ്ട്. ഇറാൻ മുസ്ലിം ഭരണകൂടത്തിനകത്ത് നിന്നുകൊണ്ട് ഒരാൾ മരിക്കത്തക്ക രീതിയിൽ കാര്യങ്ങളോടെ മാറുകയാണ്. ഇപ്പം അവിടുന്ന് ഇങ്ങോട്ട് പറിച്ചു നട്ടു. എവിടുന്നാണോ പറിച്ചു നട്ടത് അവിടുന്ന് ഊരി മാറ്റുകയാണ്. ആ ഊരി മാറ്റലിൻ്റെ ഘട്ടം ഇവിടെയും വരുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതൊരു കാലയളവുണ്ട്. ഇത് ചെയ്ത് മടുത്ത് അതില്ല കാര്യമില്ല, ഇത് ദോഷം ചെയ്യുന്നുള്ളൊരു ബോധ്യം മുസ്ലിങ്ങൾക്ക് തീർച്ചയായിട്ടുണ്ടാകും. ഇന്ന് കേരളത്തിനകത്തും ലോകവ്യാപകമായി സംഭവിക്കുന്ന ഏറ്റവും അതിശയകരമായ കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകൾ മതം വിടുന്നു എന്നുള്ളതാണ്.
അത് വല്ലാത്തൊരു മാറ്റമാണ്. ഒരു എന്താ പറയുക, ഒരു നല്ല മണമുള്ള മാറ്റമാണ്. ഇപ്പം ഇന്ന് മലപ്പുറത്ത് തന്നെ ഒരുപാട് മുസ്ലിം യുവതികൾ പരസ്യമായി ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് ഞാൻ മതം വിട്ടു എന്ന് പറയാൻ, അതിന് ഏറ്റവും വലിയ തെളിവാണ് ഉസ്താദന്മാരുടെ കരച്ചിൽ. ഒരു ഉസ്താദ് പറഞ്ഞു, ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ മുസ്ലിം സ്ത്രീകളെല്ലാം നിരീശ്വരവാദികളായി മാറുമെന്ന്. സംഭവിക്കാൻ സാധ്യതയുള്ളവർ വർത്തമാനമാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ, ഇപ്പം ഞാൻ എന്തിനാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ളത്? അത് വളരെ പ്രധാനമായ ചോദ്യമാണ്. ആ ഒരു ചോദ്യം ചോദിക്കാതെ എന്തു പറഞ്ഞാലും അത് സെൽഫിഷ് അജണ്ടയാണ്, അത് മനുഷ്യത്വഹീതമാണ്. നമ്മൾ അംബേദ്കർ ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ട മാനവികതയിൽ ഊന്നിയുള്ള നീക്കങ്ങളുടെ നേരെ തിരിച്ചുള്ള ഓപ്പോസിറ്റായിട്ടുള്ള നടപടിയാണ്. അവിടെ സ്നേഹമേ ഇല്ല, അവിടെ പണവും പ്രശസ്തിയുമായി കടന്നു വരുന്നത്. അതുകൊണ്ട് അത്തരം വിമർശനങ്ങൾ വളരെ വളരെയധികം മയപ്പെടുത്തി തന്നെ നമുക്ക് ഓരോ കാര്യത്തെ വിമർശിക്കുമ്പോഴും, ഇപ്പം ഞാനൊരു പോസിറ്റീവായി കാണുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഈ ഫർദയെക്കുറിച്ച് പറഞ്ഞല്ലോ. ഞങ്ങളെ വീട്ടിൽ എൻ്റെ കുട്ടിക്കാലത്ത് ഒരു ചാക്കിൻ്റെ മറയുണ്ട്. അന്ന് തുണി വാങ്ങിക്കാൻ കാശില്ലാത്തതുകൊണ്ട് ചാക്കിൽ മറ. വൈ ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴത്തേക്കും റോഡ് നോക്കാനായിട്ട് ഈ ചാക്ക് മാറ്റിയിട്ടാണ് എൻ്റെ ഉമ്മയും ഉമ്മുമ്മയും റോഡ് കണ്ടിരുന്നത്. അവർ സഞ്ചരിക്കുന്നത് രാത്രിയാകുമ്പോൾ ആറു മണിക്ക് ശേഷം കാളവണ്ടിയിൽ രണ്ട് സൈഡും തുണി കെട്ടി അതിനകത്തിരുന്നാണ് സഞ്ചരിക്കുന്നത്. ഞാനൊരു തലമുറയുടെ മാറ്റം പറയുകയാണ്. അതേസമയം അന്ന് എൻ്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തി ഹജ്ജിന് പോയി. ആറ് മാസം കൊണ്ടാണ് പോയി വന്നത്. ആറ് മാസം കൊണ്ടാണ് ഇവർ പോയത്. അപ്പോൾ പോകുമ്പോൾ വരുമോ എന്ന് തീർച്ചയില്ല. അപ്പം എൻ്റെ ഉമ്മയുടെ ഘട്ടം വന്നപ്പോൾ എൻ്റെ വാപ്പ കച്ചവടാർത്ഥം കൊല്ലത്തിലേക്ക് പോയി. അവിടെ പോകുമ്പോൾ അവിടെ ഒരു ഒരു ഒമ്പത് വീടുള്ള ഒരു കെട്ടിടത്തിലാണ് ഞങ്ങൾ താമസിച്ചത്. ഈ ഒമ്പത് വീട്ടിൽ ഞങ്ങൾ മാത്രമേ മുസ്ലിങ്ങളായിട്ടുള്ളൂ. തൊട്ടപ്പുറത്തും തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് ക്രിസ്ത്യാനിയും തൊട്ടപ്പുറത്ത് ഹിന്ദുവുമായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അവരൊക്കെ എന്നും മറക്കാനൊക്കാത്ത രീതിയിൽ അവിടെ പോയപ്പോൾ ഈ ചാക്ക് കെട്ടുമില്ല, പകൽ ഇറങ്ങാതിരിക്കലുമില്ല. പകൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടാണ് ഉമ്മ സംസാരിക്കുന്നത്. പക്ഷേ അപ്പോഴും മാർക്കറ്റിൽ പോവുകയോ അപ്പടെ കടയിൽ പോവുകയോ ഒന്നുമില്ല. അതായത് ആ ചാക്കുമറയങ്ങ് മാറി പകൽ പുറത്തിറങ്ങാമെന്നായി. തിരിച്ച് എൻ്റെ ഭാര്യയുടെ കാലഘട്ടം വരുമ്പോൾ വളരെ വ്യത്യസ്തമാണ്. അവൾക്ക് പുറത്തിറങ്ങാം. ഇത് ഞാൻ എൻ്റെ ഭാര്യയെ മാത്രം പറയുകയല്ല, എല്ലാ മുസ്ലിങ്ങളുടെയും ഭാര്യമാർ പുറത്തിറങ്ങി. സ്ത്രീകൾ ചന്തയിൽ പോയി, സൂപ്പർ മാർക്കറ്റിൽ പോയി. പിന്നെ എൻ്റെ മകളുടെ കാര്യം വരുമ്പോഴോ, ഇപ്പം എനിക്ക് ഏറ്റവും നിർബന്ധമുണ്ടായിരുന്ന കാര്യം എൻ്റെ മകൾക്ക് ജോലി വേണം എന്നുള്ളതാണ്. സ്വയം സമ്പാദിക്കുന്ന ഒരു ജോലി വേണം എന്നുള്ളതാണ്. ഇന്ന് എല്ലാ മുസ്ലിം പെൺകുട്ടികളുടെയും ആഗ്രഹവും ഉദ്ദേശവും എന്താ പറയുക, അതിൻ്റെ ഹോംവർക്കും അതിനുവേണ്ടി തന്നെയാണ്. ഇപ്പോൾ ചാക്ക് കെട്ടി അകത്തുന്ന സ്ത്രീത്വം ചാക്കിൽ നിന്നും പുറത്തു വന്നപ്പോൾ ഫർദ കൂടെ ധരിച്ചു.
അപ്പം മാറ്റത്തിൻ്റെ അലയൊലി സമൂഹത്തിലുണ്ട് എന്നത് തീർച്ചയാണ്. ആ മാറ്റത്തിൻ്റെ അലയൊലി താൽക്കാലികമായ ഒരു വിരാമമാണ് ഈ ഫർദ എന്ന് പറയുന്നത്. അപ്പം കോളേജിൽ പഠിക്കുന്ന മറ്റ് കുട്ടികളുമായി സഹവസിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയോട് വീട്ടുകാർ ഫർദ ഇടാൻ ഇപ്പോൾ നിർബന്ധിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മുടെ വി പി സുഹറ ചോദിച്ചു, എങ്ങനെ സ്ത്രീകൾ ഫർദ ഇടാൻ നിങ്ങൾ നിർബന്ധിക്കും, അവർ വീട്ടിലിരിക്കട്ടെ എന്ന് പറയുന്നു, അവർ പൊതുരംഗത്ത് വരണ്ട എന്ന് പറയുന്നു, നിങ്ങൾ ഇതൊക്കെ ചെയ്യാതിരിക്കുന്നു, നിങ്ങൾ അറബി വസ്ത്രം ധരിക്കുന്നുണ്ടോ? ഈ ചോദ്യം പെൺകുട്ടികൾ ചോദിക്കാതിരിക്കുമോ? അങ്ങനെയുള്ള കുട്ടികളാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മൾ അത് ഈ ഈ സാമൂഹ്യ മാറ്റത്തെ കാണാതെ, അത് ഞാനീ പറയുന്ന മാറ്റം പൊടുന്നനെ നാളെ ഉണ്ടാകുമെന്നോ മറ്റന്നാൾ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഉണ്ടാകുമോ എന്നില്ല, മാറ്റമുണ്ട്. അത് എല്ലാ സമൂഹങ്ങളിലും എല്ലാ സമുദായത്തിലും മനുഷ്യനെ മാറാതിരിക്കാനൊക്കത്തേയില്ല. പത്തടി മുന്നോട്ട് പോകുമ്പോൾ രണ്ടടി തീർച്ചയായിട്ടും പിറകോട്ട് വലിക്കും. ആ വലിവ് എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ആ വലിവൊന്നും നിലനിൽക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് മയപ്പെടുത്തി തന്നെ മുസ്ലിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നും അവരിലുണ്ടാകുന്ന മാറ്റം ഇവരിലുണ്ടെന്നും അവരിലുള്ള കോട്ടം ഇവരിലുണ്ടെന്നും കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ വിമർശിക്കാനുള്ളത്. മുസ്ലിം എന്ന് പറയുന്നത് അതൊരു ചക്കരയല്ല, അതൊരു പ്രത്യേകതയുള്ളത്. എന്താണ് ഹിന്ദു, അത് തന്നെയാണ് മുസ്ലിം. ഇതല്ലാതെ അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇവിടെ വിമർശിക്കുന്നവരുടെ ഒരു ബാധ്യത എന്ന് പറയുന്നത് ഈ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ സ്നേഹം, അതില്ലാത്ത വിമർശിച്ചിട്ട് കാര്യമേ ഇല്ല.